മുഹൂർത്തമാത്രം നിരൂപിച്ചത് ചൊന്നാൽ അനിലാത്മജനോട് രാഘവൻ ചെന്നയോധ്യാപുരം പ്രാപിച്ചു സോദരൻ തന്നെയും കണ്ടു വിശേഷമറിഞ്ഞു നീ വന്നിടുക. എന്നുടേ വൃത്താന്തവും പുനരൊന്നൊഴിയാതെ അവനോട് ചൊല്ലേണം. ഹരേ പോകുന്ന നേരം ഗുഹനെയും ചെന്നു കണ്ട് ഏകാന്തമായി അറിയിച്ചിടവസ്ഥകൾ. മാരുതി മാനുഷവേഷം ധരിച്ചുപോയി ശ്രീരാമവൃത്തം ഗുഹനെയും കേൾപ്പിച്ചു. സത്വരം ചെന്നു നന്ദിഗ്രാമം ഉൾപ്പൊക്കു ഭക്തനായിടും ഭരതനെ കൂപ്പിനാൻ. പാദുകവും വച്ചു പൂജിച്ച നാരദം ചേതസാ രാമനെ ധ്യാനിച്ചു ശുദ്ധനായി സോദരനോടും അമാത്യജനത്തോടും ആദരപൂർവം ജടാവൽക്കലം പൂണ്ട് മൂലഫലവും ഭുജിച്ചു കൃശാംഗനായി ബാലനോടും കൂടി വാഴുന്നത് കണ്ടു മാരുതിയും ബഹുമാനിച്ചിതേറ്റവും. ആരുമില്ലിത്ര ഭക്തന്മാരവനിയിൽ എന്നു കൽപ്പിച്ചു വണങ്ങി വിനീതനായി നിന്നു മധുരമമ്മാർ ചൊല്ലിടിനാ. ഹരേ അഗ്രജൻ തന്നെ മുഹൂർത്തമാത്രേണ നിന്നഗ്രേ നിരാമയം കാണാം ഗുണനിധി. സീതയോടും സുമിത്രാത്മജൻ തന്നോടും ആദരവേറും പ്ലവകബലത്തോടും സുഗ്രീവനോടും വിഭീഷണൻ തന്നോടും ഉഗ്രമായുള്ള രക്ഷോബലം തന്നോടും പുഷ്പകമാം വിമാനത്തിന്മേലേറി വരുന്ന ഇപ്പോൾ ഇവിടെ ഇറങ്ങും ദയാപരൻ. രാവണനെ കൊന്നു ദേവിയും വീണ്ടു ദേവകളാൽ അഭിവന്ദിതനാകിയ രാഘവനെ കണ്ടു വന്ദിച്ചു മാനസി. ശോകവും തീർന്നു വസിക്കാം ഇനി ചിരം. ഇത്തമാകർണ ഭരതകുമാരനും ബദ്ധസമ്മോദം വിമൂർച്ഛിതനായി വീണു. സത്വരം ആശ്വസ്തനായ നേരം പുനരുദ്ധായ ഗാഢമാലിംഗനം ചെയ്തു. വാനരവീരശിരസീ മുദാപരം ആനന്ദബാഷ്പാഭിഷേകവും ചെയ്തിതു. ദേവേ ദേവോത്തമനോ നരോത്തമനോ ഭവാൻ ഏവം എന്നെ കുറിച്ച് ഇത്ര കൃപയോട് ഇഷ്ടവാക്യം ചൊന്നതിന്നനുരൂപമായി തുഷ്ട്യാ തരുവതിനില്ല മറ്റേതുമേ. ശോകം മദീയം കലഞ്ഞ ഭവാനു ഞാൻ ലോകം മഹാമേരുസാഗം തരികിലും തുല്യമായി വന്നുകൂടാ പുനരെങ്കിലും ചൊല്ലിയിടണോ രാമകീർത്തനം സൗഖ്യതം. മാനവനാഥനോ വാനരന്മാരോടു കാനനേ സംഗമം ഉണ്ടായതെങ്ങനെ? വൈദേഹിയെ കട്ടുകൊണ്ടുവാരെങ്ങനെ യാധുധാനാധിപനാകിയ രാവണൻ? ഇത്തരം ചോദിച്ച രാജകുമാരനോട് ഉത്തരം മാരുതപുത്രനും ചൊല്ലിനാൻ. എങ്കിലോ നിങ്ങൾ ഈ ചിത്രകൂടാചലത്തിങ്കൽ നിന്നാധി കലർന്നു പിരിഞ്ഞ നാൾ ആധിയായി ഇന്നോളമുള്ളോരവസ്ഥകൾ ആദരവുള്ള ഹരേ. എങ്കിലോ നിങ്ങൾ ഈ ചിത്രകൂടാചലത്തിങ്കൽ നിന്നു ആധി കലർന്നു പിരിഞ്ഞ നാൾ ആദിയായി ഇന്നോളമുള്ളോരവസ്ഥകൾ ആദരവുൾക്കൊണ്ടു ചൊല്ലുന്നതുണ്ടു ഞാൻ. ഒന്നൊഴിയാതെ തെളിഞ്ഞു കേട്ടിടുക വന്നു പോം ദുഃഖവിനാശം തപോനിധി എന്നു പറഞ്ഞറിയിച്ചാൻ അഖിലവും മന്നവൻ തൻ ചരിത്രം പവിത്രം പരം ശത്രുഘ്നമിത്ര ഭൃത്യാമാത്യവർഗവും ചിത്രം വിചിത്രമെന്നോർത്തു കൊണ്ടിടിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.